കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കും. പ്രതിനിധി സമ്മേളനം കണ്ണൂർ റേഞ്ച് ഡി I G Yathish ചന്ദ്രയും കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയും ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന ബസ് ഉടമകളെ സംഗമത്തിൽ വെച്ച് ആദരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊതുമേ ഗതാഗത മേഖലയല്ലേ, അതിനൊരു സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. മറ്റൊന്ന് അതിന് പുറമെ നടക്കുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ആർ ടി എ ഡിപ്പാർട്ട്മെൻറ്റും നിരന്തരം ദിവസം രാവിലെ ഒരു വിഭാഗം പിടിക്കും, വൈകുന്നേരം മറ്റൊരു വിഭാഗം പിടിക്കും. അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒരു ഒരു ഫൈൻ അടച്ച് പിറ്റേത്തെ വേറൊരു ഫൈൻ അടക്കുന്നുണ്ട്, പിന്നെ പതിനായിരം ഫൈന്. ഇങ്ങനെ ഒരു തരത്തിലും സർവീസ് നടത്താൻ കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ ഇന്നലെ ഇപ്പം ആർ ടി എ ഭാഗ ആർ ടി എന്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നാണ് ആസ്പത്രി സ്റ്റാൻഡുകളും മറ്റുള്ള സ്റ്റാൻഡുകളൊക്കെ പിടിച്ചിട്ട് രാവിലെയും വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും പിടിച്ച് സർവീസ് നടത്താൻ പറ്റാത്ത സാഹചര്യം നടക്കുന്നത്. എത്രയാ ഭീമമായ പിഴ. പോലീസിനാണെങ്കിൽ ഒരു നമുക്കറിയാം, പലപ്പോഴും പിന്നെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒളിഞ്ഞിരുന്ന് ക്യാമറ വെച്ച് ഒളിഞ്ഞിരുന്ന് ഫോട്ടോ എടുത്ത് ഭീമമായ പിഴ. പോലീസ് ട്രാഫിക് പോലീസ് എന്തിനാണ്? ട്രാഫിക് നിയന്ത്രിക്കാനാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഇന്നലെ വരെ കണ്ടു, മാറി നിന്നിട്ട് ഫോട്ടോ എടുക്കുക, പിന്നെ ഫൈൻ ഉണ്ടാ ഈടാക്കുക. നമ്മളറിയുന്നില്ല എന്തിനാ ഫൈൻ, എന്താ ഫൈന്, നമ്മൾ കൊണ്ട് അടച്ചിടാം. അങ്ങനെ നിരന്തരമായ പിന്നെ ഫൈനുകൾ ഉയർത്തി രണ്ട് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും. റോഡുകൾ നമുക്കറിയാം, റോഡുകൾ കണ്ണൂർ ജില്ലയിലെ അല്ല, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, എൻ എച്ച് ഐയുടെ പ്രവർത്തനം കൊണ്ട് ഒരു ഭാഗത്ത് റോഡിൻ്റെ പൊളി തകർച്ച, മറുഭാഗത്ത് സാധാരണ ഇന്ന് കാലവർഷത്തിൻ്റെ ഫലമായിട്ട് നമ്മളൊരു സമരം പ്രഖ്യാപിച്ചതാണ്, കോർഡിനേഷൻ കമ്മിറ്റി സമരം പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ആടെ ആടെ എന്തെങ്കിലും എനിക്ക് അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഒരു തരത്തിലും കൃത്യസമയത്ത്, നമ്മൾ സാധാരണ ചെറിയ വാഹനങ്ങൾക്ക് സമയമില്ല, പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം അവർ ടൈമുണ്ട്. ആ ടൈമിന് ഓടി അടുത്ത പിന്നെ ട്രാക്കിലെത്തി നമുക്ക് ഓടാൻ പറ്റുന്ന ആ ഒരു ട്രിപ്പ് പോയി. അപ്പോൾ അങ്ങനെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് സമയം തെറ്റിപ്പോയാലും എന്തെങ്കിലും ഡ്രൈവറുടെ ഭാഗത്തു നിന്ന്, എന്തെങ്കിലും ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ചെറിയ എന്തെങ്കിലും അപാകത പറ്റിപ്പോയാൽ പിഴ ചുമത്തി ദ്രോഹിക്കുന്ന നടപടി എന്താ? ആരത് കുറ്റം? ബസ് ഉടമകളുടേതല്ല, ബസ് തൊഴിലാളികളുടേതല്ല. കുറ്റം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ തകർച്ചയാണ്. അങ്ങനെയുള്ള ബസ് ഉടമകളാണ് ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത്. അങ്ങനെ ഒരു തരത്തിലും സർവീസ് നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ണൂർ മാത്രമല്ല കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സർവീസ് നടത്തി ഇതൊക്കെ നമ്മൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാന നേതാക്കന്മാർ ഉൾപ്പെടെ പോലീസ് ഇത്തവണ നമ്മൾ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ തന്നെയാണ് ഞങ്ങൾ ഇതിനെ ഇതെല്ലാം പിന്നെ ഉദ്ഘാടന പരിപാടികൾ ക്ഷണിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ അവർ കൂടി മനസ്സിലാക്കി ഇതിൻ്റെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ പിന്നെ ആവശ്യപ്പെടുന്നത്.
President P K Pavithran, general secretary O Pradeepan, C Mohanan, T Radhakrishnan, M K Aseel, P Ajith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.